മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്രം വൈകിയെന്ന വിമർശനവുമായി സംസ്ഥാന സർക്കാർ. പ്രഖ്യാപനം രണ്ടു മാസം മുൻപെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ അത് ഗുണകരമായി മാറുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. അതിതീവ്ര ഗണത്തിൽ ഉൾപ്പെടുത്തിയെങ്കിലും പ്രത്യേക സാമ്പത്തിക സഹായം അനുവദിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല.
മേപ്പാടിയിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായതിന് പിന്നാലെ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നൽകിയ മെമ്മോറാണ്ടത്തിൽ ഉന്നയിച്ച മൂന്ന് പ്രധാന ആവശ്യങ്ങളിലൊന്നാണ് അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കൽ. അഞ്ച് മാസത്തിനൊടുവിൽ ആ പ്രഖ്യാപനം വന്നെങ്കിലും ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളൽ, പ്രത്യേക സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കൽ എന്നീ ആവശ്യങ്ങളിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. പുനരധിവാസത്തിന് ലോകബാങ്ക് ഉൾപ്പെടെ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് സഹായം തേടാം. ഏതൊരു പാർലമെന്റ് അംഗത്തിനും ഫണ്ട് അനുവദിക്കാം. ദേശീയ ദുരന്ത നിവാരണ പ്രതികരണ നിധിയിൽ നിന്നും തുക ലഭ്യമാക്കാം എന്നതുൾപ്പെടെയാണ് അതിതീവ്ര ഗണത്തിൽ ഉൾപ്പെട്ടാലുള്ള നേട്ടങ്ങൾ. പക്ഷേ അഞ്ച് മാസത്തെ ഈ കാലതാമസം ആ ശ്രമങ്ങളെയും ബാധിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
നമുക്ക് ഇതൊരു രണ്ടു മാസത്തിനുള്ളിലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഗുണമുണ്ടായേനെ. യു എൻ സ്ഥാപനങ്ങൾ, എൻ ജി ഒകൾ, അവരുടെ കയ്യിൽ നിന്നുള്ള അധിക സാമൂഹിക സഹായം നമുക്ക് കിട്ടാൻ ഉപയുക്തമായേനെ. പക്ഷേ ഇപ്പം അഞ്ചു മാസക്കാലം കഴിഞ്ഞു. ഇനിയും നമ്മളതിൻ്റെ പരിശ്രമം തുടരും. പക്ഷെ അഞ്ചു മാസക്കാലത്തിനിടയിൽ രാജ്യത്തെ പലയിടങ്ങളിലും പല വിധത്തിലുള്ള ദുരന്തങ്ങളുണ്ടായി. അവരൊക്കെ ഈ ആവശ്യവുമായി സ്വാഭാവികമായിട്ടും അത്തരം ഏജൻസികളെ സമീപിക്കും. ഉണ്ടായ ഉടനെ തന്നെ കിട്ടിയിരുന്നെങ്കിൽ നമ്മളാകുമായിരുന്നേനെ ആദ്യം ഇക്കാര്യം കാണിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കുക.
പുനരധിവാസ പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോടിയുടെ സഹായമാണ് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ച സ്ഥിതിക്ക് സഹായം പെട്ടെന്ന് ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷ. അതിനിടയിലാണ് പുനരധിവാസ പദ്ധതിക്ക് അംഗീകാരം നൽകാൻ മന്ത്രിസഭ ചേരുന്നത്. സഹായം വാഗ്ദാനം ചെയ്ത സംഘടനകളുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയും നാളെ നടക്കും.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തതായിരിക്കുന്ന പ്രധാന സ്പോൺസേഴ്സിൻ്റെ ഒമ്പതോളം ആളുകളുടെയൊക്കെ യോഗമാണ് നാളെയുള്ളത്. ഞങ്ങൾ ഞങ്ങളുടെ രാഹുൽ ഗാന്ധി വിഭാവനം ചെയ്ത പിന്നെ വീടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഞങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഗവൺമെൻറ്റിനെ നാളെ അറിയിക്കും. രണ്ടാമത്തെ കാര്യം, ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ എന്നുള്ളത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡായിരുന്നു. ആ ഡിമാൻഡ് കേന്ദ്രം ഇപ്പോൾ അംഗീകരിച്ചു. ലെറ്റർ കിട്ടിയോണ്ട് കാര്യമില്ല, അതിൻ്റെ മേലെയുള്ള നടപടിയാണ് ആവശ്യം. ആ നടപടിയാണ് സാമ്പത്തികമായി ലോണിൻ്റെ കാര്യത്തിൽ, പി ഡി എൻ എ റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ, അടിയന്തര സഹായത്തിൻ്റെ കാര്യത്തിലൊക്കെ അവർ ആശ്വാസധനം നൽകാനുള്ള നടപടികളാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ്.
Wayanad അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ലെന്ന് വി ഡി സതീശനും പറഞ്ഞു. വെറും പ്രഖ്യാപനം കൊണ്ട് കാര്യമില്ല, കൂടുതൽ പണം നൽകുകയാണ് വേണ്ടതെന്നും വി ഡി സതീശൻ.
ഒരു സംസ്ഥാനത്ത് ഇതുപോലെ ദുരന്തം ഉണ്ടായിട്ട് നാലര അഞ്ച് മാസം കഴിഞ്ഞിട്ട് നമ്മളോട് പറയും അത് അതിതീവ്ര ദുരന്തമായിരുന്നു. പക്ഷെ കാശ് തരില്ല. പൈസയാണ് വേണ്ടത്, പണമാണ് വേണ്ടത്. അഡീഷണൽ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ്, സാമ്പത്തികമായി സഹായിക്കണം കേരളത്തെ. അല്ലാതെ ഒന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല.
അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ സാമ്പത്തിക സഹായം കൂടെ നൽകണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തെ വീണ്ടും സമീപിക്കാനാണ് സർക്കാർ തീരുമാനം. News Malayalam, Thiruvananthapuram.